എൻ്റെ സമയം ഇനി സമ്മതമായിട്ട്. അപ്പം നമ്മൾക്ക് ദൈവത്തിന് ഉത്തരം തരണമെങ്കിൽ ചില സമയത്ത് രണ്ട് തടസ്സങ്ങൾ വരാൻ സാധ്യത ഉണ്ടാകും. മാനുഷികമായിട്ടത് നമുക്ക് ചിലപ്പോൾ പ്രയോജനപ്പെടത്തില്ലെന്ന് വരാം, ചിലപ്പോൾ ദൈവികമായിട്ടും അത് നമുക്ക് തരാനുള്ള തടസ്സങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ കുറവായിരിക്കും അത്. ദൈവികമായിട്ടൊരു അനുഗ്രഹം കിട്ടുന്നതിനുള്ള മെറിറ്റ് ചിലപ്പോൾ നമുക്കുണ്ടാകത്തില്ല. അതാണ് നമ്മുടെ കുറവായിട്ട് വരാൻ സാധ്യത. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പം നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഇത് രണ്ടും ബാധകമാണ്. ചിലപ്പോൾ അത് മാനുഷികമായ തടസ്സമുണ്ടാകും, ചിലപ്പോൾ ദൈവികമായ തടസ്സമുണ്ടാകും. എന്നിട്ട് നമ്മൾ ഈ മാനുഷികമായ തടസ്സമുള്ള വിഷയം, ഇപ്പം നിങ്ങളുടെ ജപ്തി നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം ഒക്കെ ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് കിട്ടണില്ല, ജോലി കിട്ടണില്ല, ജോലി സ്ഥലത്തെ പ്രശ്നം, നിങ്ങൾക്ക് PR ആകുന്നില്ല, പെൻഷൻ കിട്ടിയിട്ട് അംഗീകരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല, ഇങ്ങനെ എന്തെല്ലാം പ്രശ്നമാണ് ഇല്ലായ്മയെല്ലാം ഉള്ളത്. അതല്ല, ഈ പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെങ്കിലും ഒരു ആബ്സെൻസാണ്. പ്രശ്നങ്ങളെല്ലാം എന്തിൻ്റെ ആബ്സെൻസ് ആകും? പ്രശ്നങ്ങളെല്ലാം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജപ്തി ആയാലും എന്ത് സംഭവമായാലും എല്ലാ പ്രശ്നങ്ങളും എന്തിൻ്റെങ്കിലും ഒരു ആബ്സെൻസാണ്, എന്തെങ്കിലും ഒരു പോരായ്മയാണ്. ഇപ്പോൾ രോഗമാണ്, ആരോഗ്യത്തിൻ്റെ പോരായ്മ, ഇല്ലായ്മയാണല്ലോ. ഇതിനെ എല്ലാത്തിനും ഇങ്ങനെ ഇല്ല, പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ എന്നുള്ള രീതിയിലാണ് ബൈബിൾ അപ്രോച്ച് ചെയ്യണത്. That means Bible ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മെറിറ്റ് ഇല്ലെന്ന് അതിൻ്റെ അർത്ഥം. ബൈബിളിൻ്റെ രീതിയാണല്ലോ പറയേണ്ടത്. ഒരു ഇല്ലായ്മ. ഇപ്പോൾ അമ്മ എന്താ പറയണത്? അവർക്ക് വീഞ്ഞ് ഇല്ല. അവിടെ പ്രശ്നത്തെ മുഴുവൻ അഭിമാന പ്രശ്നം ഉണ്ട് അതിൻ്റെ അകത്ത്, നാറി നാണം കെട്ടി അവിടെ നിന്ന് പിരിയത്തുള്ള ആ വിഷയം. പക്ഷെ അവർക്ക് ആ നാറി നാണം കെട്ടി പിരിയാൻ സാധ്യതയുള്ള വിഷയമാണത്. അപമാന പ്രശ്നമുണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ എല്ലാ ഇല്ലായ്മയുടെ മുമ്പിൽ നമ്മൾ ടെൻഷൻ അടിക്കണ എന്താ കാര്യം? നമ്മൾ ടെൻഷൻ അടിക്കാൻ കാര്യം അതൊരു അപമാനമായിട്ട് മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മളത് വിഷയമാക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാ വിഷയവും മൂടി വെച്ചുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യണത് സിംഗിൾ വാക്കിലാണ്. They have no wine. അവർക്ക് വീഞ്ഞ് ഇല്ല. അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമാണ്. അതിന് രണ്ട് ഇമ്പഡിമെൻറ്റ്സ് ഉണ്ട്, രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, മാനുഷികമായി അത് വലിയ ആനക്കാര്യം അല്ല, അതാണ് എനിക്കും നിനക്കും എന്ത്, അവർക്ക് പർച്ചേസ് ചെയ്യാവുന്ന വിഷയമേ ഉള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ലെൻഡിന് അവർക്ക് ഹയർ ചെയ്യാം, അത്രേ ഉള്ളൂ. അത് അതിൻ്റെ നമ്മളതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല. It is none of our business എന്ന രീതിയിലാണ് അതിൻ്റെ ഫസ്റ്റ് ആൻസർ വരണത്. സെക്കൻഡ് ആൻസർ എന്താ വരണത്? സെക്കൻഡ് ആൻസർ വരണത് എൻ്റെ സമയം ഇനി സമാഗതമായി ദൈവികമായ തടസ്സങ്ങളായിട്ട് വേണം. ദൈവികമായി നീ അത് നിനക്ക് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല. ഈ അനുഗ്രഹം ഭൗതികമാണ്, പക്ഷേ ദൈവികമായിട്ട് നിനക്കത് സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് ഇമ്പഡിമെൻറ്റ്സ് വന്നാൽ സ്വാഭാവികമായിട്ട് എന്താ പറയേണ്ടത്? ആ ഒരു പ്രെയറിനോട് ഗുഡ് ബൈ പറഞ്ഞ് ബുദ്ധിയും ബോധമുള്ളവർ പോകും. പക്ഷേ എന്തുകൊണ്ട് മറിയം എന്താ ചെയ്യണത്? മറിയം അതിനെ വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് മറിയം അതിനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഒരു പുതിയ പോംവഴി കണ്ടുപിടിക്കുകയാണ്. എന്താണ് അത്? കവനൻ്റൽ ഫോർമുലയാണ് അവിടെ ഉപയോഗിക്കുന്നത്.
നമുക്കിത് ഇപ്പോൾ ഈ കാലങ്ങളിലല്ലേ മനസ്സിലായത്. നമ്മൾ വെള്ളം കോരാൻ പറഞ്ഞപ്പോൾ വെള്ളം കോരി, വിറക് കൊട്ടാൻ പറഞ്ഞാൽ വിറക് കെട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വായിച്ചുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടും പോയത്. ഇപ്പോഴല്ലേ നമ്മൾ മനസ്സിലാക്കണത് ഈ നടക്കാത്ത കാര്യം നടക്കാൻ കവനൻ്റ് ഫോർമുലയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായി. ഇത് പുതിയത് മറിയത്തിൻ്റെ ഫോർമുല അല്ല. ഏജ് ഓൾഡായിട്ട് ബൈബിള് ദൈവത്തിനെ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബൈലാറ്ററൽ എഗ്രിമെൻറ്റ് മെത്തേഡ്. ഈ ബൈലാറ്ററൽ എഗ്രിമെൻറ്റ് മെത്തേഡിലൂടെ എന്താണ് ശരിക്കും പറയുന്നത്? ഇത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? You must have a certain amount of level of love. നമുക്കറിയാം, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പ്രവൃത്തികൾ, സൽപ്രവൃത്തികൾ എനി ഫുൾ can do, അതാർക്കും ചെയ്യാം. സൽപ്രവൃത്തികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വരേണ്ട ഒരു വിഷയം, നമ്മൾ ഗുഡ് വർക്ക്സ് എന്നാണ് പറയണത് സൽപ്രവൃത്തിയെ. പക്ഷേ ബൈബിൾ ശരിക്കും ദൈവത്തിൻ്റെ മൈൻഡ് ആണ് നമ്മൾ തർജ്ജമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൽപ്രവൃത്തികൾ ഗുഡ് വർക്കുകൾ അല്ല ശരിക്കും പറഞ്ഞാൽ. That is graceful വർക്കാണ്, ഗ്രേസ് ഗിവിങ് വർക്ക്സിനാണ് ഈ പറയുന്ന ബൈബിള്. ബൈബിൾ എപ്പോഴും സൽപ്രവർത്തികളുടെ ഇവിടെ കുറഞ്ഞിട്ടാണോ ക്രിസ്തു ആഗതനാകേണ്ടി വരണത്? ക്രിസ്തുവിന് മുമ്പ് എത്രയോ സൽപ്രവർത്തികൾ ചെയ്ത മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. സോക്രട്ടീസൊക്കെ നല്ല മനുഷ്യരല്ലായിരുന്നോ? എന്താ അവർക്ക് കുഴപ്പം? പക്ഷെ അവിടുത്തെ പ്രോബ്ലം, ബൈബിൾ അങ്ങനെ ഒരു സൽപ്രവർത്തികൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ലോ ഈ ഭൂമിയിൽ ക്രിസ്തു ആഗതനായത്. പിന്നെ എന്താണ്? കൃപാവര പ്രവർത്തനങ്ങളാണ്. ഈ സൽപ്രവൃത്തിയും കൃപാവര പ്രവൃത്തിയും തമ്മിൽ ഇപ്പം ഒത്തിരി വ്യത്യാസമുണ്ട്. നിങ്ങൾ ഉടമ്പടിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രേസ് ഗീവിങ് വർക്ക്സാണ് ചെയ്യേണ്ടത്, കൃപാവര പ്രവർത്തനങ്ങൾ, കൃപ നമുക്ക് ലഭിക്കാൻ ആവശ്യമായ വർത്തനങ്ങൾ. അതെന്താ ചെയ്യണം? കൃപ വർദ്ധിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃപ എല്ലാം യേശുക്രിസ്തുവിൻ്റെ നെയിമിൻ്റെ അണ്ടറിലാണ് കൃപയെല്ലാം വരണത്. കൃപ എന്ന് പറയുന്നത് എന്താണ്? അതുകൊണ്ടാണ് ബൈബിൾ പറയണത് കൃപയും സത്യവും. The word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 1:17 പറഞ്ഞ്, എന്തുകൊണ്ടെന്നാൽ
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 നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി.
നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി.
ഇതിനകത്തൊരു പ്രശ്നങ്ങൾ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷനിൽ മോശയുടെ വചനവും ജീസസിൻ്റെ വചനവും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. മോസസിൻ്റെ വചനത്തിന് സാങ്കേതികമായ ദൈവത്തിൻ്റെ മനസ്സനുസരിച്ചുള്ള നിയമപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് കൈകാര്യം ചെയ്യണത്. കർത്താവിൻ്റെ വചനത്തിൽ അതല്ല. എന്താണ്? കൃപയും സത്യവുമാണ്. കൃപയും സത്യവും ആര് വഴി ഉണ്ടായി? ക്രിസ്തു വഴി ഉണ്ടായി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടായതെന്ന് നമ്മൾ അറിയണം. ക്രിസ്തു വഴി ഉണ്ടായത് ഉടമ്പടി ടാർഗറ്റ് ചെയ്യണത് സൽപ്രവർത്തികളല്ല. നിങ്ങളെ കുറേ ആൾക്കാർ ചെയ്യണത് വെറും സൽപ്രവർത്തികളാണ്. വെറും സൽപ്രവർത്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് കൊണ്ട് രോഗികളെ കാണുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സാക്ഷ്യം പറഞ്ഞത്, ഞാൻ ഓൾഡ് ഏജിൽ ഹോമിൽ പോയി ഒരു ദിവസം മുഴുവൻ നിന്ന് അവിടുത്തെ ഉടുപ്പെല്ലാം അലക്കി കൊടുത്തതാണ്. പിന്നെ വേറൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞത്, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി നഖം വെട്ടി കൊടുത്തെന്ന് പറഞ്ഞു. It's okay, you are doing all this kind of things. ഇതെല്ലാം നാളെ സന്തോഷത്തോടെ ചെയ്യുന്നുണ്ട്, സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പക്ഷേ ഇതെല്ലാം സൽപ്രവൃത്തികളാണ്. ഈ സൽപ്രവർത്തികളിൽ നിന്ന് നമുക്ക് കൃപ ഡ്രോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടി വേണം. എന്താ വേണ്ടത്?
കൃപ സൽപ്രവൃത്തികൾ ഇത് ഈ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ ക്രിസ്തുവിനെ മാറ്റി നിർത്തി ചെയ്യാൻ പറ്റും. ലോകത്ത് എന്തുമാത്രം ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇല്ലേ? റോട്ടറി ക്ലബ്ബുകാർ കണ്ണ് വരെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇല്ലേ? അപ്പം അങ്ങനെ എന്തോ ക്ലബ്ബുകാർ ചെയ്യുന്നുണ്ട്. നാട്ടിൽ എന്തുമാത്രം അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ പല പലതരത്തിലുള്ള പാർട്ടി സംഘങ്ങളും ഒക്കെ പല കാര്യങ്ങളും മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സൽപ്രവൃത്തികളാണ്. പക്ഷേ ഒരു ക്രൈസ്റ്റ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ആധ്യാത്മികത ചര്യം അനുവർത്തിക്കുന്നവരെ കേവലം സൽപ്രവൃത്തികളല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, കൃപാവര പ്രവൃത്തികളാണ്. എന്താ കാര്യം? കൃപയും സത്യവും അവൻ വഴി ഉണ്ടായി. അപ്പം കൃപാവര സത്യങ്ങൾ, കൃപാവര പ്രവർത്തികൾ ചെയ്യാൻ, അപ്പോൾ സൽപ്രവൃത്തികളും കൃപാവര പ്രവൃത്തികളും തമ്മിലുള്ള വ്യത്യാസം എന്താ? സൽപ്രവൃത്തികൾ മനുഷ്യൻ്റെ പേരിലാണ് ചെയ്യണത്. ചിലർ നല്ല പേരെടുക്കാൻ ചെയ്യും, ചിലർ കൂടുതൽ വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യും, ചിലത് ജനകീയ അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യും, ചിലത് അവരുടെ കള്ളത്തരങ്ങളെ പുറത്തറിയപ്പെടുക, അവരുടെ ഒരു പുതിയൊരു ഫേസ് കാണിക്കാൻ വേണ്ടി സമൂഹത്തിന് വേറൊരു സംഭവം, അങ്ങനെ ഓരോരോ ലക്ഷ്യങ്ങളാണ് ഈ സൽപ്രവൃത്തികൾക്കുള്ളത്. പക്ഷേ കൃപാവര പ്രവൃത്തി അതല്ല. കൃപാവര പ്രവൃത്തി എന്ന് പറയണത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിന് വേണ്ടി മാത്രം മഹത്വം കൊടുത്തുകൊണ്ട് ചെയ്യണതാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം. അതിൻ്റെ 10% ഗ്ലോറി ക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് വലത് കൈ ചെയ്യണത് ഇടത് കൈ അറിയരുത്. മനുഷ്യൻ അറിയരുതെന്നായി പറയണത്, മനുഷ്യന്മാരറിയരുതെന്നാണ് പറയണത്. പക്ഷേ മനുഷ്യന്മാർ അറിയുന്ന വെച്ചാൽ എല്ലാ കാര്യവും പാത്തും പതുങ്ങിയും ചെയ്യണമെന്നല്ല. മനുഷ്യൻ അറിഞ്ഞില്ലെങ്കിലും അറിയിക്കാൻ വേണ്ടി നിങ്ങളെ പ്രത്യേകിച്ച് മസിൽ പിടിക്കരുതെന്നതിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, കൃപാവര പ്രവർത്തികൾ ചെയ്ത് നിന്റെ മഹത്വത്തിൽ പങ്കുകാരാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതി.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. ആരാധന, Hallelujah. മഹത്വം, മഹത്വം.
രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ. കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
നമ്മൾ കേവല വിശ്വാസത്തിൽ നിന്ന് സൽപ്രവൃത്തികളിലേക്കും പിന്നെ കൃപാവര പ്രവൃത്തികളിലേക്കും സഭ വെളിപാടുകളുടെ പൂർണ്ണതയിലേക്ക് പോകുന്നത് കാലങ്ങൾ കൊണ്ടാണ്, ഒറ്റയടിക്കല്ല. ആദ്യകാലങ്ങളിൽ സഭയ്ക്ക് തോന്നിയത് കേവല വിശ്വാസം മാത്രം മതി എന്നാണ് തോന്നിയത്. ക്രിസ്തുവിലുള്ള കേവല വിശ്വാസം മാത്രം മതി, ഒരു മനുഷ്യന് അവനെ റൈച്ചസ് ആകാൻ പറ്റും, നീതീകരിക്കപ്പെടാൻ പറ്റും. ഇപ്പം റോമ 3:28 എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
റോമ 3:28. എന്തെന്നാൽ നിയമാനുഷ്ഠാനം കൂടാതെ തന്നെ
എന്തെന്നാൽ നിയമാനുഷ്ഠാനം കൂടാതെ തന്നെ വിശ്വാസത്താൽ
വിശ്വാസത്താൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നു
മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നു
എന്ന് നാം അനുമാനിക്കുന്നു.
എന്ന് നാം അനുമാനിക്കുന്നു.
മനസ്സിലാവണം. അപ്പം ആദ്യകാലങ്ങളിലുള്ള കൺസെപ്റ്റ് വിശ്വാസം, ക്രിസ്തുവിലുള്ള ക്രിസ്തു എനിക്ക് വേണ്ടി പീഡ അനുഭവിച്ചു, എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തു ക്രിസ്തു, അതുകൊണ്ട് തന്നെ ആ ക്രിസ്തുവിൻ്റെ പരിഹാരത്തെ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് നിത്യരക്ഷ ലഭിക്കുമെന്നുള്ള ഇനീഷ്യൽ, ഇതിന് ഇനീഷ്യൽ ജസ്റ്റിഫിക്കേഷൻ എന്നാണ് പറയുന്നത്, പ്രാഥമിക നീതീകരണം. പ്രാഥമിക നീതീകരണം. ഇപ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം 50,000-ത്തോളമാണ് ആതുര കേന്ദ്രങ്ങളുള്ളത്. ഇത് മാത്രമാണ്. അതായത് നമ്മൾ എന്തുമാത്രം ആതുര സേവന കേന്ദ്രങ്ങളാണ് സഭയ്ക്കുള്ളത്. ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ആതുര സേവന കേന്ദ്രങ്ങളുള്ളത് സഭയ്ക്കാണ്. അത് സഭ എന്താ ഫോളോ ചെയ്യണത്? സഭ ഫോളോ ചെയ്യണത് വിശ്വാസം മാത്രം പോരാ, പിന്നെന്താണ്? പ്രവൃത്തി കൂടി വേണം. അത് പറയാൻ കാരണം എന്താണ്? അത് സെന്റ് പോൾ തന്നെ പിന്നീട് തീത്തോസിലേക്ക് വരുമ്പോൾ തീത്തോസ് 3:8 എടുത്ത്.
തീത്തോസ് 3:8. ഇപ്പറഞ്ഞത് സത്യമാണ്.
ഏറ്റു പറഞ്ഞ ഈ പറഞ്ഞത് സത്യമാണ്.
ഈ പറഞ്ഞത് സത്യമാണ്.
ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ
ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ
ജാഗരൂകരായിരിക്കാൻ വേണ്ടി
ജാഗരൂകരായിരിക്കുവാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ
ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നീ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്.
ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്.
അതിൻ്റെ പ്രശ്നം വെച്ചാൽ സൽപ്രവർത്തികൾ ആദ്യം വിശ്വാസം മതി എന്ന് പറഞ്ഞ സെന്റ് പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ മാറും, 10 കൊല്ലം കഴിയുമ്പോൾ മാറും. റോമാലേഖനം എഴുതി 56-ലാണ്, ടൈറ്റസ് എഴുതി 66-ലാണ്. 10 കൊല്ലം. 10 കൊല്ലത്തിന് ശേഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വിശ്വാസം മാത്രം പോരാ, പിന്നെന്താണ്? അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിയണത് ദൈവത്തിലിങ്ങനെ ജീവിക്കുന്ന അനുസരിച്ച് ക്രൊണോളജിക്കലായിട്ട് നമ്മൾ ജീവിച്ച് ജീവിച്ച് വരുമ്പോഴല്ലേ ദൈവം ഓരോരോ കാര്യം നമുക്ക് വെളിപ്പെടുത്തി വെളിപ്പാടിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ കൊണ്ടുവരണേ. അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ AD 56 നീ വിശ്വാസം, ഒരാൾ നീതീകരിക്കപ്പെടുന്നത്, രക്ഷ നിത്യരക്ഷ പ്രാപിക്കണത് അയാൾ വിശ്വാസം മൂലമാണെന്ന് മതി.
പക്ഷേ അതിനിടയ്ക്ക് യാക്കോബ് ഒരു 5 കൊല്ലം കഴിഞ്ഞപ്പോൾ യാക്കോബ് പറഞ്ഞു ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. യാക്കോബ് ഒരു 60 ആയപ്പോൾ AD 56 റോമാലേഖനം എഴുതുന്ന 60 ആയപ്പോൾ യാക്കോബ് പറഞ്ഞ് അത് പ്രവൃത്തി വേണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ സൽപ്രവൃത്തി വരണത്. യാക്കോബിൻ്റെ ലേഖനം എടുത്ത് 2:24.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പറഞ്ഞേ, മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല, പ്രവൃത്തികളാലുമാണ്
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
Praise the Lord. അപ്പം 56 AD 56 കർത്താവ് മരിച്ച് 56 വർഷം കഴിഞ്ഞപ്പോഴെന്ന് കേവലമായിട്ട് പറയാം. 56 കർത്താവ് ജനിച്ച് ഒരു 56 വർഷം കഴിയുമ്പോൾ അപ്പോൾ സെൻറ്റ് പോളിൻ്റെ ആദ്യത്തെ ലേഖനം പുറത്തു വരുന്നത് റോമ. അവിടെ പറയുന്നത് എന്താണ്? വിശ്വാസം മതി, നമ്മൾ ക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ നീതീകരിക്കപ്പെടും. അപ്പോസ്തലന്മാരുടെ ഇടയിൽ ചർച്ചയായി. പിന്നെ ജെറുസലേം സൂനഹദോസ് തുടങ്ങാൻ നേരത്തെ സൂനഹദോസിൻ്റെ ഇടയ്ക്ക് കൃത്യമായ ഐഡിയ കിട്ടാൻ വേണ്ടി യാക്കോബ്, കർത്താവിൻ്റെ സഹോദരൻ യാക്കോബ് പറഞ്ഞു, വിശ്വാസം മാത്രം പോരാ, സുന്നഹദോസ് ശ്രദ്ധിക്കണം. ജെറുസലേം സൂനഹദോസ് നടന്നുകൊണ്ടിരിക്കണം ആദ്യത്തെ. അപ്പോൾ നിങ്ങൾ അവിടെയാണ് യാക്കോബ് അഡ്രസ്സ് ചെയ്യണത്. വിശ്വാസം മാത്രം പോരാ, മറിച്ച് എന്ത് വേണം? പ്രവൃത്തി വേണം. യാക്കോബിൻ്റെ ഈ ലേഖനമാണ് ലോകത്തെ മാറ്റിക്കളഞ്ഞത്. ലോകത്ത് ഇന്ന് കാണുന്ന ഈ സഭയുടെ എല്ലാവിധ ആതുര സേവനങ്ങളെയും അതുപോലെ തന്നെ അവകാശ പോരാട്ടങ്ങളെയും അതുപോലെ തന്നെ മനുഷ്യോചിതമായ എല്ലാ നടപടികളെയും ശുശ്രൂഷകളെയും എല്ലാം, കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ, ജന്മന കിടപ്പിലായ കുഞ്ഞുങ്ങളെ, എന്തുമാത്രം കുഞ്ഞുങ്ങളെയാണ്, എന്തുമാത്രം സിസ്റ്റേഴ്സ് നോക്കണത് ലോകം മുഴുവനും. അതെല്ലാം കാര്യം ഈ യാക്കോബിൻ്റെ ലേഖനമാണ്. യാക്കോബിൻ്റെ ലേഖനം എന്ന് പറയുന്നത് വല്ലാത്തൊരു ലേഖനമായിപ്പോയി. അപ്പോൾ അത് സെൻറ്റ് പോൾ പറഞ്ഞതിന് ശേഷം സെൻറ്റ് പോൾ കർത്താവിനെ കണ്ടിട്ടില്ലല്ലോ, അതാണ് പ്രശ്നം. അതിനുശേഷം പക്ഷെ കർത്താവിൻ്റെ കൂടെ നടന്ന ആളാണ് യാക്കോബ്. യാക്കോബ് കർത്താവിനെ മൈൻഡ് റീഡ് ചെയ്തെച്ച് പറഞ്ഞ് പ്രവൃത്തിയില്ലാതെ വിശ്വാസം നീതീകരിക്കപ്പെടത്തില്ല എന്ന് പറയും, ജസ്റ്റിഫൈ ആകത്തില്ല, നിത്യരക്ഷ പ്രാപിക്കണേ പ്രവൃത്തി വേണം. അതുകൊണ്ട് യാക്കോബ് 5 കൊല്ലം സെൻറ്റ് പോളിൻ്റെ ലേഖനം കഴിഞ്ഞ് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ 60-ൽ പറയും. അതൊന്നിന് വായിച്ച യാക്കോബ് 2:24 ശ്രുതികട. ഹല്ലേലൂയ.
Hallelujah, hallelujah.
വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പറഞ്ഞേ,
വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
അപ്പോൾ ജെറുസലേം സൂനഹദോസിൽ തീരുമാനം, നിലപാട് കൃത്യമായി. അപ്പോൾ യാക്കോബ് പൗലോസ് അപ്പോസ്തലനും മനസ്സിലായി സഭയുടെ കറക്റ്റ് നിലപാട്. അപ്പോൾ യാക്കോബ് എന്ത് പൗലോസ് അപ്പോസ്തലനും മനസ്സിലായി പ്രവൃത്തിയാണ് മൂലമാണ് വിശ്വാസം നീതീകരിക്കപ്പെടുന്നത്. അപ്പോൾ പിന്നീട് 5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ടൈറ്റസൻ ലേഖനം എഴുതുന്നത്. 5 കൊല്ലം കഴിയുമ്പോൾ ടൈറ്റസൻ ലേഖനം എഴുതുമ്പോൾ, തീത്തോസിൻ ലേഖനം എഴുതുമ്പോൾ സെൻറ്റ് പോൾ പറയും, എന്താ പറഞ്ഞിരിക്കുന്നത്? 3:8 ശ്രുതികട. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഈ പറഞ്ഞത് സത്യമാണ്.
ഈ പറഞ്ഞത് സത്യമാണ്.
ഈ പറഞ്ഞത് സത്യമാണ്.
ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവയെല്ലാം
ഇവയെല്ലാം
ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക്
ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്.
പ്രയോജനകരവുമാണ്.
നമ്മളെന്താണ് ഈ വിഷയം ഇത്രയും സീരിയസ് പഠിപ്പിക്കാൻ കാരണം? കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് മുഴുവനും പ്രവൃത്തികളാണ്. പ്രാർത്ഥനയുടെ അംശം അതിൻ്റെ അകത്ത് 30% ഉള്ളൂ, ബാക്കിയെല്ലാം പ്രവൃത്തിയുടേതാണ്. അപ്പോൾ ഈ പ്രവൃത്തികൾ ചെയ്യുന്നവരെ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ, ഇത് വർക്കൗട്ട് ഫയർ ആകണമെന്നുണ്ടെങ്കിൽ പ്രവൃത്തികൾ ചെയ്യണം. പക്ഷേ this is not my point. എൻ്റെ പോയിന്റ് ഇതുമല്ല. ഞാൻ എന്താ നിങ്ങൾ പറഞ്ഞത്? ഈ സൽപ്രവൃത്തികൾ ഒരു ക്രിസ്തു ഇതരമായിട്ട് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് we can do so many good works, അതൊന്നും കൗണ്ടഡ് ആകത്തില്ല. എന്താ കാര്യം? അത് ക്രിസ്തുവിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കാത്ത, അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താത്ത പ്രവൃത്തികളെല്ലാം ശരിക്കും പറഞ്ഞാൽ അത് കൃപാവര പ്രവൃത്തികളല്ല. നമ്മൾ we are aiming for graceful works, കൃപാവര പ്രവൃത്തികൾ. നിങ്ങളത് വളരെ കൃത്യമായിട്ട് ചെയ്യണം. സൽപ്രവൃത്തിയും കൃപാവര പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കൃപാവര പ്രവൃത്തി for the glorification of Christ name, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാണ് അത് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ടാണ് ഇൻറ്റൻഷൻ പ്രധാനപ്പെട്ടതായി വരുന്നത്. നമുക്ക് ഇൻറ്റൻഷൻ പ്രധാനപ്പെട്ട, ചെയ്ത പ്രവൃത്തി ചെയ്യല്ല പ്രശ്നം. നിങ്ങൾ ചെറിയ, അതാണ് ഈശോ ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ്. Take the word of God 10:42. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Mathai 10:42. ഈ ചെറിയവരിൽ ഒരുവന്,
ഈ ചെറിയവരിൽ ഒരുവന്
ശിഷ്യന് എന്ന നിലയിൽ, ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്,
ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പൊ ഇവിടെ പ്രശ്നം വെച്ചാൽ എന്തുമാത്രം വലിയ കാര്യങ്ങൾ ചെയ്തു എന്നല്ല, ചെറിയ കാര്യങ്ങൾ പോലും ചെയ്താൽ അത് കൗണ്ടാകണത് അത് കൃപാവര പ്രവൃത്തി ആയത് കൊണ്ടാണ്. മനസ്സിലായോ? അത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ്. ശ്രുതിക്കട്ടെ മക്കളെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാമത്തിൽ.